അമേരിക്കൻ ഇറാൻ ആണവായുധ വിഷയത്തിൽ സൗദി അറേബ്യയോട് മധ്യസ്ഥത വഹിക്കാൻ അമേരിക്ക ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് ഡൊണാൾഡ് ട്രംപിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഉന്നതതല സംഘം തന്നെ ഈ ഒരു കാര്യത്തിൽ ഏറെക്കുറെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നത്. നിലവിൽ രണ്ട് തരത്തിൽ രണ്ട് സ്ഥലങ്ങളിലായി നടത്തിയ ചർച്ചയും ഏറെക്കുറെ പരാജയമായിരുന്നു. ഒമാനായിരുന്നു അതിന് നേതൃത്വ പങ്കുവഹിച്ചത്. ആദ്യ ഘട്ടത്തിൽ ഇറാനും അമേരിക്കയുടെ പ്രതിനിധിയും ഒമാനിൽ വെച്ച് നടത്തിയ പരാ ചർച്ച പരാജയപ്പെട്ടതിന് ശേഷം രണ്ടാം ഘട്ടത്തിൽ ഇറ്റലിയിൽ വെച്ച് ചർച്ച നടത്തി, അതും ഏറെക്കുറെ പരാജയമായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ വീണ്ടും ഒമാനിൽ ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നതിനിടയിലാണ് ഈ വിഷയത്തിൽ സൗദി അറേബ്യയാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന രാജ്യമെന്നും സൗദിയുടെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാകും എന്ന് അമേരിക്ക കണക്ക് കൂട്ടുന്ന തരത്തിലാണ് വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ സൗദി അറേബ്യ ഈ വിഷയമായിട്ട് പ്രതികരിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ ഒരു ഒരു വിവരങ്ങൾ തങ്ങൾക്ക് ഔദ്യോഗികപരമായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സൗദി അറേബ്യയുടെ ഭാഷ്യം. ഇപ്പോ സൗദി അറേബ്യയുമായി ഏറെക്കുറെ ഉടക്കി നിന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാനിൽ നേരിട്ട് കൊണ്ട് സൗദി അറേബ്യ സന്ദർശനം നടത്തിയതും പ്രതിരോധ മന്ത്രിയും പ്രതിരോധ മന്ത്രിയും തമ്മിൽ സംസാരിച്ചതൊന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്ര സന്തോഷം നൽകുന്ന കാര്യമല്ല എന്ന് അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അവരൊന്നിക്കുന്ന രീതി മേഖലയ്ക്ക് തങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സാഹചര്യം സൃഷ്ടിക്കും എന്നാണ് അമേരിക്ക കണക്കുകൂട്ടുന്നത്. മിഡിൽ ഈസ്റ്റിലെ സ്വാധീനം സൗദി അറേബ്യയുടെ സൗദി അറേബ്യയുടെ കഴിവിനനുസരിച്ചോ അല്ലെങ്കിൽ അവരിലൂടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക ശ്രമിച്ചത്. എന്നാൽ പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടതിന് ശേഷം ഏറെക്കുറെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഒറ്റപ്പെട്ടെങ്കിലും അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുകയും അതോടൊപ്പം തങ്ങളുടെ ശത്രു രാജ്യങ്ങളായിരിക്കുന്ന റഷ്യയും ചൈനയും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ച് വലിയ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തങ്ങളെ ഒഴിവാക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിക്രമത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്ന് ഏറെക്കുറെ മനസ്സിലാക്കിയ രാജ്യമാണ് അമേരിക്ക. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം, വർത്തമാന സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് നമ്മൾ സൗദി അറേബ്യയുമായിട്ട് ഉടക്കി നിൽക്കുന്നതോ അവരോട് പിണക്കം കാണിക്കുന്നതോ ഉചിതമല്ലെന്നും അത് ഉപയോഗപ്പെടുത്തുകയാണ് ഏറ്റവും നല്ല കാര്യം എന്നുള്ളൊരു അഭിപ്രായം അമേരിക്കയുടെ സെനറ്റിൽ തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. അതോടനുബന്ധിച്ചാണ് ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ഈ സൗഹൃദപരമായിരിക്കുന്ന ബന്ധം ഉപയോഗപ്പെടുത്തി ഈ ഇറാനെ ഏറെക്കുറെ തങ്ങളുടെ നിലപാട് സമന്വയമായ രീതിയിൽ അംഗീകരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അത് വലിയ ഒരു നേട്ടമായിട്ട് കാണാൻ നേട്ടമായിട്ട് അമേരിക്കക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് വിഷയത്തിൽ സൗദി അറേബ്യ ഇടപെടുന്നത് വലിയ ഉചിതമായിരിക്കുന്ന കാര്യമാണ് എന്ന് അമേരിക്ക കണക്ക് കൂട്ടുകയും ഈ അഭിപ്രായം ഏറെക്കുറെ ഐക്യത്തോടു കൂടി തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ കൂടെ തന്നെ റിപ്പോർട്ടായിട്ട് തന്നെ പറയുന്നുണ്ട്. ഒന്ന്, ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സൗദി അറേബ്യയുടെ ഇടപെടൽ വലിയ രീതിയിലുള്ള സ്വാധീനം എല്ലാ രാജ്യങ്ങൾക്കിടയിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യക്ക് സാധിച്ചിട്ടുണ്ട്. കാര്യം യുദ്ധം തുടങ്ങി മൂന്ന് വർഷമായിട്ട് ഒരു രാജ്യം എന്ന നിലക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി മറ്റൊരു മറ്റൊരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല എന്നും അതോടൊപ്പം തന്നെ ഉക്രൈൻ ആണെങ്കിലും റഷ്യ ആണെങ്കിലും മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടലിനോട് സഹകരിച്ചിട്ടില്ല എന്നും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് സൗദി അറേബ്യ ഈ വിഷയത്തിൽ ഇടപെടുകയും റഷ്യയുടെ പ്രതിനിധിയും ഉക്രൈന്റെ പ്രതിനിധിയും വെച്ച് ജിദ്ദയിൽ വെച്ച് വലിയ രീതിയിലുള്ള ചർച്ച നടത്തുകയും ചെയ്തു. രണ്ട് ഘട്ടത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. ആദ്യം ഉക്രൈനെ ഉക്രൈൻ മാത്രം, ഉക്രൈനോടനുബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും പങ്കെടുത്ത ചർച്ചയായിരുന്നു. ആ സമയത്ത് റഷ്യ പങ്കെടുത്തിട്ടില്ലായിരുന്നു. രണ്ടാം ഘട്ട ചർച്ച റഷ്യയുടെ പ്രതിനിധി അടക്കമുള്ള ആളുകളെ പങ്കെടുക്കുകയും അതിനുശേഷം സൗദി അറേബ്യയുടെ പ്രതിനിധി റഷ്യ സന്ദർശിച്ചുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഒരു ഏറെക്കുറെ ഒരു സമാധാന ധാരണ കരാർ പത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അതിൽ സൗദി അറേബ്യ മുന്നോട്ട് വെച്ചുള്ള പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് യുദ്ധവിരാമം ഉണ്ടാക്കുക, അതിനുശേഷം പിടിച്ചെടുക്കപ്പെട്ട പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് രണ്ടാം ഘട്ട ചർച്ച നടത്തുക എന്നുള്ളതായിരുന്നു. അത് ഏറെക്കുറെ രണ്ട് രാജ്യങ്ങൾ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും അതിൽ അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള റോളില്ലാത്തത് കൊണ്ട് അമേരിക്ക അത് ഉടക്കിയതാണ് എന്ന് പറയപ്പെടുന്നു. പിന്നീട് ഏതായിരുന്നു ഏതായിരുന്നാലും ഈ കാര്യം ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സൗദി അറേബ്യയുടെ ഇടപെടൽ വലിയ രീതിയിലുള്ള സമാധാനവും സന്തോഷവും ഉണ്ടാക്കി എന്ന് ഉക്രൈനും അതോടൊപ്പം തന്നെ റഷ്യയും പിന്നീട് അഭിപ്രായപ്പെട്ടത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗദി അറേബ്യയിലുള്ള സ്വീകാര്യത ഒന്നുകൂടി കൂടിയിരിക്കുന്നു എന്ന് അംഗീകരിക്കാൻ വലിയ കാരണമായിട്ട് വിലയിരുത്തുന്നു. രണ്ടാമത്തെ വിഷയം സൗദി അറേബ്യയെക്കുറിച്ച് പറയുന്നത് സുഡാനിലെ ആഭ്യന്തര കലാപം. സുഡാനിലെ മുഹമ്മദ് ബഷീർ ഭരണം അട്ടി മട്ടി പറഞ്ഞതിന് ശേഷം പിന്നീട് അവിടെ സൈനിക ട്രൂപ്പും അട്ടിമറിക്കപ്പെട്ട അവിടുത്തെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന മുഹമ്മദ് ബഷീറിന്റെ പേഴ്സണൽ ട്രൂപ്പും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷം, വലിയ സംഘർഷാവസ്ഥയും വലിയ വിഷയങ്ങളും വലിയ മരണങ്ങളും ഉണ്ടായി. അതോടൊപ്പം പ്രശ്നം പരിഹരിക്കാതെ വന്ന സമയത്ത് രാജ്യത്തിൽ നിന്ന് നാൽപ്പതിനായിരത്തിലധികം ആളുകളെങ്കിലും രാജ്യം വിട്ടുപോയി എന്നുള്ളതാണ്. സുഡാൻ തന്നെ രണ്ടായിട്ട് പിളർന്നിട്ടുണ്ട്. അത് പിളർക്കാനൊക്കെ വലിയ പങ്കാളിത്തം വഹിച്ചത് അമേരിക്കയാണ്. അമേരിക്കയുടെ ആഭ്യന്തര വിഷയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ കലുഷിതമായിരിക്കുന്ന അന്തരീക്ഷം ആ രാജ്യത്ത് ഉണ്ടാക്കിയത് എന്ന് പിന്നീട് വാർത്താ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഏതായിരുന്നാലും ആ വിഷയത്തിൽ സൗദി അറേബ്യ നേരിട്ട് ഇടപെട്ടു. സുഡാനും സൗദി അറേബ്യയും തമ്മിൽ പതിറ്റാണ്ടുകളായി വലിയ സൗഹൃദ ബന്ധമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ്, പൗരന്മാരാണ് സുഡാനിൽ നിന്ന് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ രാജ്യം രാജ്യം തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. ഈ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് വിഭാഗം രണ്ട് വിഭാഗം കമാൻഡർമാരെയും വിളിച്ചു വരുത്തി ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചതിൽ സൗദി അറേബ്യ വിജയിച്ചു. അപ്പോൾ ഉക്രൈന്റെ വിഷയത്തിലും അതേപോലെ തന്നെ സുഡാന്റെ വിഷയത്തിലും ഏറെക്കുറെ നേരിട്ട് ഇടപെടാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ ആഹ്ലാദമുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ട് യുദ്ധമുണ്ടാവുക എന്നുള്ളത് അല്ലെങ്കിൽ യുദ്ധമുണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയ്ക്ക് ഇപ്പോഴും താല്പര്യമുള്ള വിഷയമല്ല. കാര്യം അതിന്റെ ദുരന്ത ഫലങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിക്കാത്ത വിധം രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ ഉണ്ടായിരിക്കുന്ന പരാജയം ഇത്തരമൊരു വിഷയത്തിൽ ഇടപെട്ടാൽ അമേരിക്കയ്ക്ക് ഉണ്ടാവുമോ എന്ന് അവർ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള യുദ്ധം നടത്തിയാലും അമേരിക്ക രണ്ടാം ലോക യുദ്ധത്തിൽ വിജയിച്ചത് ആണവായുധം പ്രയോഗിച്ചു എന്നൊരൊറ്റ കാര്യത്താൽ മാത്രമാണ്. അതോടുകൂടിയാണ് ജപ്പാൻ പതറിപ്പോയത്. യഥാർത്ഥത്തിൽ ജപ്പാൻ തിരിച്ചടിക്കാനുള്ള സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടായിട്ടും രണ്ട് പ്രദേശത്തിന്റെ നാശം വന്നതോടുകൂടി അവർ എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിലുള്ള പ്രതിസന്ധി വന്നതാണ് ഈ ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം യഥാർത്ഥത്തിൽ രണ്ടാം ലോക യുദ്ധത്തിൽ പരാജയപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യവും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള ശക്തിയായിട്ട് അമേരിക്ക മാറാനുള്ള കാരണം അതാണ്. അപ്പൊ അമേരിക്ക ഇപ്പോ ചിന്തിക്കുന്ന കാര്യം, ഇതിന് ജപ്പാനിൽ രണ്ടാം ലോക യുദ്ധത്തിൽ അവർക്കുണ്ടായിരിക്കുന്ന സ്ഥിതിവിശേഷം ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാവുമോ എന്ന് ഭയപ്പെടുന്നു. കാരണം സർവ്വ മേഖലയിലും വളഞ്ഞു തിരിഞ്ഞുകൊണ്ട് അക്രമം തങ്ങളുടെ സൈനിക മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഇന്റലിജൻസ് റിപ്പോർട്ട് തന്നെ അമേരിക്കക്ക് നൽകിയതാണ്. നമ്മൾ വിചാരിക്കുന്ന തരത്തിലല്ല എന്നുള്ളത്. മാത്രവുമല്ല, മുൻപ് നമ്മൾ ചെയ്യപ്പെട്ട യുദ്ധത്തിന് സമാനമായിരിക്കുന്ന യുദ്ധമല്ല ഇപ്പോൾ. എല്ലാ രാജ്യങ്ങളുടെ കയ്യിലും അതിശക്തമായിരിക്കുന്ന സൈനിക ബലവും ശക്തിയും ആകാശ യുദ്ധം നടക്കാൻ നടത്താൻ പ്രഹരശേഷിയുള്ള യുദ്ധവിമാനങ്ങളും ഉണ്ടായിരിക്കെ നമ്മളുടെ കയ്യിൽ മാത്രമാണ് അത് ഉള്ളത് എന്ന് അഹങ്കരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾക്കത് ഒരുപാട് പാഠമാണ്. അത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് യമൻ എന്ന് പറയുന്ന തീരെ ദരിദ്രമായിരിക്കുന്ന ഒരു രാജ്യവുമായി നമ്മളൊരു കൊല്ലമായിട്ട് യുദ്ധം ചെയ്യുന്നു, ഒരു വിജയം ഉണ്ടായിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയിൽപ്പെട്ട രാജ്യമാണ്. അവർ രാജ്യമല്ലാത്ത ഗസയുമായിട്ട് യുദ്ധം ചെയ്യുന്ന ഒന്നര വർഷമായിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനത്തെ ഒരു ഒരുപാട് ഉദാഹരണം. റഷ്യയുടെ ഉദാഹരണം പറഞ്ഞ റഷ്യ ലോകത്തിലെ വൻ ശക്തി രാജ്യമാണ്. അമേരിക്ക കഴിഞ്ഞ രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്, മുപ്പത്തിയേഴാം സ്ഥാനത്താണ് ഉക്രൈൻ വരുന്നത്. ആ രാജ്യവുമായിട്ട് യുദ്ധം ചെയ്തിട്ട് മൂന്ന് കൊല്ലായി. അപ്പോൾ വലിയ ബലവും ശക്തിയും ഉണ്ട് എന്നതുകൊണ്ട് നമ്മൾക്ക് ആധിപത്യം ഉണ്ടാക്കി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളിലുള്ള ഭൂമിശാസ്ത്ര ഘടനയല്ല, അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ സംവിധാനമല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇറാനെ അങ്ങോട്ട് കീഴ്പ്പെടുത്തുക എന്നുള്ളതോ അല്ലെങ്കിൽ അവരുമായി യുദ്ധം ചെയ്ത് അതിജീവിക്കുക എന്നുള്ളതോ ഒരു പക്ഷേ നമ്മൾക്ക് ലക്ഷ്യം കാണാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുമോ എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ഭയപ്പെടുന്നു. ആ സമയത്താണ് സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള വലിയ സൗഹൃദ ബന്ധം. അവർ തമ്മിൽ വലിയ രീതിയിലുള്ള ആശയവിനിമയങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, രാജ്യത്തിലെ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും തൊഴിൽ മേഖലയെക്കുറിച്ചും വികസന സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചും എല്ലാം സംസാരിച്ചു. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം പറയുകയാണെങ്കിൽ ആണവായുധ ആണവായുധ കൈമാറ്റ വിഷയത്തെക്കുറിച്ച് പോലും ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. പല ഘട്ടങ്ങളിലായി അമേരിക്കയോട് സൗദി അറേബ്യ സമാധാനത്തിലുള്ള ആണവായുധം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അമേരിക്ക അത് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് നൽകുന്നതിന് പ്രതിരോധമുണ്ടാക്കുകയും ചെയ്ത് യു എൻ സഭയിൽ പോലും ഈ പ്രമേയം വന്ന സമയത്ത് എതിർത്ത് വോട്ട് ചെയ്ത് വീറ്റോ പവർ ഉപയോഗിച്ചത് അമേരിക്കയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇറാനുമായിട്ട് സൗദി അറേബ്യ സംസാരിക്കുന്നത്. ഇറാൻ റഷ്യയുമായിട്ട് വലിയ ബന്ധമാണ്. റഷ്യയിൽ നിന്നാണ് ഇറാന് ആണവായുധ സംവിധാനങ്ങളൊക്കെ ലഭിച്ചത്. അത് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ചയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും അവർ തമ്മിലുള്ള ബന്ധം സുദൃഢമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഔദ്യോഗികപരമായിരിക്കുന്ന സൗദി അറേബ്യയുടെ പ്രതിനിധി ഇറാൻ സന്ദർശിച്ചത് സന്ദർശിച്ചത് എന്നുള്ളത് തന്നെ ഒരു ചരിത്രപരമായിരിക്കുന്ന സംഭവമായിട്ട് തന്നെയാണ് മീഡിയക്കാരൊക്കെ ഈ വിഷയം വിലയിരുത്തുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക സൗദി അറേബ്യ സമീപിച്ചുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇടപെടണമെന്നും അവരുമായി ചർച്ച നടത്തണം എന്നും പറഞ്ഞത്. അപ്പോൾ അമേരിക്ക എന്ത് എന്താ എന്ത് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചത് എന്നതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇതിന്റെ കൂട്ടത്തിലില്ല. ഏറെക്കുറെ രണ്ട് കൂട്ടർക്കും തൃപ്തികരമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കണം, ആ ഉണ്ടാക്കുന്ന സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അമേരിക്ക പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് ഉള്ളത്. ഏതായിരുന്നാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇറാനും സൗദി അറേബ്യയും അമേരിക്കയ്ക്ക് വേണ്ടി, സൗദി അറേബ്യ ഇറാനും അമേരിക്കയും തമ്മിലുള്ള വിഷയത്തിന് വേണ്ടി ഇറാനുമായിട്ട് ചർച്ച നടത്താൻ സാധ്യതയുണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.